ഹലോ my guys, എനിക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ജർമ്മനി എന്ന കൺട്രിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന്. ഇതിനുള്ള എക്സാക്ട് ഉത്തരമൊന്നും എനിക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവില്ല. പക്ഷെ നല്ലോണം നിങ്ങൾ ജീവിച്ച് അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായാലും എല്ലാം സ്മൂത്തായി പോട്ടാ. അത് മാത്രമല്ല, ജർമ്മൻ എന്നൊരു മഹത്തായ കാര്യവും പഠിക്കണം കേട്ടാ. അതില്ലാണ്ട് ഒരു കളികളും ഇവിടെ നടക്കില്ല. ഈ രാജ്യത്ത് ജോബ് വിസയിൽ വന്നാലും സ്റ്റുഡൻറ് വിസയിൽ വന്നാലും നമുക്ക് കിട്ടണ വിസ ഷെങ്കൻ വിസ ആണ് കേട്ടോ. ഷെങ്കൻ വിസ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ യൂറോപ്പ് കൺട്രിയിലും ട്രാവൽ ചെയ്യാം കേട്ടോ. പിന്നെ ഇവിടെ നിങ്ങൾക്ക് PR അഥവാ പെർമനന്റ് വിസ അത് കിട്ടണമെങ്കിൽ നിങ്ങളുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് നല്ലൊരു ജോലി കിട്ടി മൊത്തത്തിൽ 3 അല്ലെങ്കിൽ 5 ഇയർ നിങ്ങളിവിടെ സ്റ്റേ ചെയ്തതായിട്ട് കാണിക്കണം കേട്ടോ. അതോടൊപ്പം ജർമ്മൻ ലാംഗ്വേജും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ബ്രോ പഠിത്തം കഴിഞ്ഞാൽ ജോലി കിട്ടണ്ടേന്ന്. അങ്ങനെ ചോദിച്ചാൽ നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹമാണ് കേട്ടോ നല്ലൊരു ജോലി കിട്ടണമെന്ന്. അതിന് എന്തായാലും മേളിലുള്ളവൻ വിചാരിക്കണം കേട്ടോ. എന്തായാലും നമുക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലും ഡ്രീമിലും മുന്നോട്ട് പോകാട്ടാ. സ്വപ്നങ്ങളാണല്ലോ പലപ്പോഴും മനുഷ്യനെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.